നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയ്ക്ക് കിടക്കണം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതിയിട്ടാ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ട്രാവൽ വീഡിയോ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നല്ല മെസ്സേജ് തരുന്ന വീഡിയോ ഒന്നുമല്ല. ഇത് നമ്മുടെ വീഡിയോകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ കുറച്ച് സെക്സ് ഉണ്ടാവും, കുറച്ച് നമ്മൾക്ക് സെക്സി കൂടെ കുറച്ച് മെസ്സേജ് ഉണ്ടാവും, കഥകളുണ്ടാവും, സിനിമാക്കാരെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ സ്വല്പം അതിനോടുള്ള താല്പര്യമുള്ള ആൾക്കാർ കാണാമല്ല. അതൊരു വല്ല സിനിമാറ്റിക് ഡാൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല വ്ളോഗുകൾ ഒരുപാടുണ്ട്, അതൊക്കെ കയറി കാണാം. അത് കണ്ടിട്ട് ഇനി പറഞ്ഞാൽ നമ്മളെ തെറി വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഓ ഓക്കെ, ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിടെ ഒരു നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്ത കാര്യമാണ്. എന്നിരുന്നാലും നമ്മുടെ അഭിപ്രായം നമുക്ക് പറയണമല്ലോ, അതിൽ നമ്മളും കൂടി ഒരു ഭാഗവാക്കാവുക എന്നുള്ളതാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സമൂഹത്തിൽ പുരുഷന്മാരുടെ ഒരു കാര്യം ഞാൻ പറയാം. പുരുഷന്മാർക്ക് ഇന്നിപ്പോൾ സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ ഭാര്യമാരായിക്കോട്ടെ, കാമിക്കുമാരായിക്കോട്ടെ, ഇനിയിപ്പോൾ കള്ളക്കൊത്തിന് വല്ല ആണ്ടിമാരെ അടുത്ത് പോണവരായിക്കോട്ടെ, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സ്ത്രീകൾക്ക് ഒരു പത്തടി, എത്ര ജിം ബോഡി ആയാലും ജിം ബോഡി അല്ലെങ്കിലും ഒരു സ്ത്രീകൾക്ക് നിന്ന നിൽപ്പിൽ ഒരു പത്തടി അടിച്ച് അവരെ തൃപ്തിപ്പെടുത്തി നിൽക്കാനായിട്ടുള്ള ഒരു കെൽപ്പ് ഇന്നത്തെ സാഹചര്യത്തിൽ പുരുഷന്മാർക്ക് കുറവാണ്. കപ്പാസിറ്റി കുറവാണ്. അവരെ കണ്ടിട്ടൊന്നും കാര്യമില്ല, അവരെ കപ്പാസിറ്റി, അടിയുടെ കപ്പാസിറ്റി കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പതുക്കെ ചൂടാവുള്ളൂ. പുരുഷന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി ചൂടാ, പെട്ടെന്ന് അവർക്ക് പൊന്തും ചെയ്യും, പെട്ടെന്ന് സ്ഖലനം നടക്കുകയും ചെയ്യും. പിന്നെ ശാരീരിക പ്രശ്നങ്ങളുള്ള ആൾക്കാരാകുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ ഉണ്ടാവുക, പ്രഷർ ഉണ്ടാവുക, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ അറ്റാക്കിൻ്റെ രോഗം ഉണ്ടാവുക, അതുപോലെ പ്രമേ ഇങ്ങനെ മറ്റുള്ള സാംക്രമിക രോഗങ്ങളൊക്കെ ഉണ്ടാവുക. അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹം മാത്രം പോരല്ലോ, സ്റ്റാമിനയും കൂടി കിട്ടണ്ടേ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഹൗസ് വൈഫുമാരായുള്ള ശരിക്കും പറഞ്ഞാൽ എൺപത് ശതമാനം സ്ത്രീകളും സാറ്റിസ്ഫാക്ഷൻ അല്ല പരിപാടിയുടെ കാര്യത്തിൽ. ഈ പുരുഷന്മാരുടെ ബന്ധപ്പെടലിൻ്റെ കാര്യത്തിൽ അവർ സാറ്റിസ്ഫാക്ഷൻ അല്ല. അതിലിപ്പോൾ പുരുഷന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, പുരുഷന്മാരെ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പുരുഷന്മാർക്ക് എന്തൊക്കെയുണ്ടെങ്കിലും ഉത്തേജനം വന്നിട്ട് ഇത് പൊന്തണം. സ്ത്രീകൾക്കായിട്ടുണ്ടെങ്കിൽ വെറുതെ കിടന്നാൽ മതി, അതവിടുത്തെ ഓട്ടം അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു പ്രശ്നമില്ല. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പത്തടി അടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വല്ല ഗുളികയുടെയൊക്കെ വല്ല സഹായം വേണ്ടി വരും അവർക്ക്. അങ്ങനെയാണ് ഇന്നത്തെ തലമുറ നടക്കുന്നത്.
അപ്പോൾ എല്ലാ പുരുഷന്മാരും അടച്ചു പറയല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാ സ്ത്രീകളുടെയും കയ്യിൽ ഒരെണ്ണം ഉള്ളത് നല്ലതാണ്. ആർട്ടിഫിഷ്യലായുള്ള ലിംഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷലിംഗം. പുരുഷലിംഗം അത് പുരുഷലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് വൈബ്രേഷനായിട്ടുള്ളതുണ്ട്, കറണ്ടമ്മ കുത്തിയതുണ്ട്, അത് ബാറ്ററിമ്മ കുത്തിയതുണ്ട്. അത് നീളങ്ങൾ ഇപ്പോൾ ഏറ്റവും അധികം ലിംഗത്തിന് വലിപ്പമുള്ളത് നമ്മുടെ ദക്ഷിണാഫ്രിക്കയിലത്തെ ആൾക്കാർക്കാണ്. അവിടെ ഒരു നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും അധികം ലിംഗമുള്ള ലിംഗം വലിപ്പമുള്ളത് അവർക്കാണ്. അത് കഴിഞ്ഞിട്ട് ആറാം സ്ഥാനം ഏഴാം സ്ഥാനമൊക്കെയാണ് ഉള്ളത് ഇന്ത്യക്ക്. ഇന്ത്യയിൽ പൊതുവെ പുരുഷന്മാരെ ലിംഗത്തിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ സ്വല്പം കുറവാണ്, അവരൊക്കെ അപേക്ഷിച്ച് കുറവാണ്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് എത്രയും വലിപ്പം ഉണ്ടായോ അവർക്കൊരു കുഴപ്പമില്ല. അതാണല്ലോ ഈ ആനേനെയൊക്കെ കാണുമ്പോൾ ഈ സ്ത്രീകൾ ഈ അന്തം വിട്ട പോലെ അങ്ങനെ മിഴിച്ച് നിൽക്കണത് ആന മൂത്രമൊഴിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഏതൊക്കെ നമ്മളൊക്കെ ഈ ലൈംഗിക അവയവങ്ങൾ വിൽക്കുന്നത് ഇവിടെ ഇന്ത്യയിൽ അത് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പല സൈറ്റുകളിലും പോയിട്ട് അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രഹസ്യമായിട്ട് വീട്ടിൽ ഇഷ്ടംപോലെ കിട്ടും. ഏറ്റവും അധികം ബിസിനസ് നടക്കുന്നത് ഇപ്പോൾ ആ ലിംഗത്തിനാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഭാര്യയും ഭർത്താവും നല്ല സാറ്റിസ്ഫാക്ഷനായിട്ട് നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്, നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നിരുന്നാലും നിങ്ങളുടെ കയ്യിൽ ഇരുന്നോട്ടെ ഒരു ലിംഗം, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ലിംഗം നല്ല സോഫ്റ്റാണ്, ലിംഗത്തിനേലും നല്ല സംഭവമാണ്. ആർട്ടിഫിഷ്യലായിട്ട് തന്നെ ഇരുന്നോട്ടെ. ആ ലിംഗത്തോണ്ട് ഉള്ളിൽ കുറച്ച് കളികളും തലോടലും കുത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒറിജിനൽ ലിംഗം കയറ്റിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഉത്തേജനം വന്ന് എല്ലാ രതിമൂർച്ചയിലെത്തുകയും ചെയ്യും. അപ്പം നിങ്ങൾക്കും പണി പകുതി കുറഞ്ഞു, പകുതി ആർട്ടിഫിഷ്യൽ ലിംഗം, പകുതി നിങ്ങളുടെ ലിംഗം. അപ്പോൾ ഒരു ഹൗസ് വൈഫ് സാറ്റിസ്ഫാക്ഷനായി. അങ്ങനെ ചിന്തിക്കാലോ. അപ്പം അതിലൊന്നും വലിയ ഇന്നത്തെ കാലത്ത് അതൊന്നും വലിയ തെറ്റായിട്ട് നമുക്ക് കാണുന്നില്ല. ഭാര്യയും ഭർത്താവിൻ്റെ കയ്യിൽ ധോരണ ഇരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇനിയിപ്പോൾ ഭാര്യ ഭർത്താവന്മാർ ഇനിയിപ്പോൾ തളർന്നു കിടക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കിത് വലിയ ഉപകാരമല്ലേ. വല്ല വഴി കൂടെ പോണവനും പിടിച്ച് കയറ്റേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ഒരു ലിംഗം ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഈ കയ്യും കാലും വഴുതിനെയും തേങ്ങയും മാങ്ങയും ഇടുന്നതിലൊക്കെ അത് ഏറ്റവും നല്ലൊരു കാര്യമില്ല. ഇങ്ങനൊരു സാധനം ഓൺലൈനിൽ മേടിച്ച് കയ്യിൽ വെക്കുക, അവനവൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അതും എടുത്ത് വെക്കുക. വണ്ടി കണ്ടോടത്ത് പല ആൾക്കാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നാൽ അവൻ വന്ന് പരിപാടിയും ചെയ്യും, അതിൽ ഫോട്ടോ എടുത്ത് വെക്കുകയും ചെയ്യും. ലാസ്റ്റ് അത് വെച്ചിട്ട് ഭീഷണി, അത് വെച്ചിട്ട് നാട്ടുകാരും അറിയിക്കും, അല്ലെങ്കിൽ ഓൺലൈനിൽ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാശ് അടിച്ചു മാറ്റി. ഇങ്ങനെയുള്ള കഴികൾക്കൊന്നും പോകാണ്ടിരിക്കാൻ നല്ലത്. നമ്മുടെ വികാരം നമ്മളറിഞ്ഞാൽ പോരെ, നാട്ടുകാരറിയേണ്ട കാര്യമുണ്ടാ. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ആർട്ടിഫിഷ്യലായിട്ടൊരു ലിംഗം മേടിച്ചേക്കുന്നത് നല്ലതാണ്. പുരുഷന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കിട്ടും ശരിക്കുള്ള സ്ത്രീയുടെ രൂപം അനുസരിച്ചുള്ള ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇത് കിട്ടും. അവർക്കാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആ അതിൽ കാറ്റ് കയറ്റിയിട്ട് അവിടെ ഇട്ടാൽ മതി, സ്ത്രീയുടെ പോലെ തന്നെ അത് കാറ് കാറ്റ് കയറി വരും. എല്ലാ അവയവങ്ങളും ഉണ്ടാവും, മുല ഉണ്ടാവും, യോനി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് അവർക്ക് കയറി പരിപാടിയും ചെയ്യാം. സ്ത്രീകളെ ചെയ്യുന്ന അത്ര സുഖമൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ സ്ത്രീകൾക്ക് ഈ ആർട്ടിഫിഷ്യൽ ലിംഗം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പുരുഷന്മാർ ചെയ്യുന്നേക്കാളും സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളതിന് തെളിവ് സഹിതം സ്ത്രീകൾ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാലോ. അവരത് ഉപയോഗിച്ച് അവർക്ക് ഭർത്താക്കന്മാരെ പോരാണ്ട് അവരിങ്ങനെയുള്ള ലിംഗം ഓൺലൈനിൽ മേടിച്ച് അവരിതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റിയിട്ട് അവർക്ക് ഭർത്താക്കന്മാർ ചെയ്യുന്നേക്കാളും സുഖമായിട്ട് അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഉറപ്പായിട്ടൊരു സ്ത്രീ പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ചൂടെ? നിങ്ങൾക്ക് എന്താ മേടിച്ചേക്കുന്നതുകൊണ്ട് കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത് പറഞ്ഞാലും കുഴപ്പമില്ല, അത് നിങ്ങൾ മേടിക്കുന്നതിലും കുഴപ്പമില്ല, നിങ്ങളത് ഉപയോഗിക്കുന്നതിലും കുഴപ്പമില്ല. കാലങ്ങളൊക്കെ മാറി മാറി വരിക. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റോബർട്ട്, കാശുള്ളവർക്ക് അതും ചെയ്യാം. റോബർട്ടിനെ മേടിച്ചിട്ട് റോബർട്ടിനെ നമുക്ക് ഈ ഒരു ആവശ്യത്തിനാണ് റോബർട്ടിനെ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള റോബർട്ടിനെ ഉണ്ടാക്കിയിട്ട് നമുക്കത് തരും. നമുക്ക് തരുമ്പോൾ ആ പെണ്ണുങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് റോബർട്ടിനോട് കീ കൊടുത്താൽ മതി. റോബർട്ട് പരിപാടി ചെയ്തൊരു ആണുങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു തരും. അങ്ങനെയുള്ള റോബർട്ടുകളെ ഇറക്കിയിട്ടുണ്ട് അമേരിക്കയിലൊക്കെ. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ നമ്മുടെ ഈ കാമം ശമിച്ചാൽ മതിയല്ലോ, അത് ഇന്ന രീതിയിൽ വേണമെന്നില്ലല്ലോ. ഒരാണിനെ പിടിച്ച് പിടിച്ച് കയറ്റുമ്പോഴാണല്ലോ ഗർഭം ഉണ്ടാവുക എന്നുള്ളൊരു പേടി. ഇനി അവന് വല്ല രോഗം ഉണ്ടെങ്കിൽ ആ രോഗം നമുക്ക് വരുമോ എന്നുള്ള പേടി. അവന് അവൻ നാട്ടിൽ മുഴുവൻ പെണ്ണുങ്ങളൊക്കെ പോയിട്ട് കുത്തണതാവും. ആ സാധനം കൊണ്ടു കഴിഞ്ഞാൽ നമ്മളേലും കൊണ്ട് കുത്തുന്നത്. അപ്പോൾ എന്തുണ്ടാവും? ആ വല്ല പെണ്ണുങ്ങൾക്കുള്ള രോഗമൊക്കെ നമ്മുടെ യോനിയിലേക്ക് വരും. ലാസ്റ്റ് നമ്മുടെ ആശുപത്രിയിലേക്ക് പോകേണ്ടി വരും. നമ്മുടെ ജീവിതം കട്ടയും പണം മടങ്ങും. എത്ര ഉപകാരം നോക്കിയേ ഈ ആർട്ടിഫിഷ്യൽ ലിംഗം കൊണ്ട്. ഞാൻ പറയാ വെച്ചാൽ ഇന്ത്യയിൽ ഇതുപോലെ വിൽക്കുന്ന ആർട്ടിഫിഷ്യൽ ലിംഗം വിൽക്കുന്ന കടകളുണ്ടാവണം. എല്ലാ സ്ത്രീകളും ഓരോന്ന് മേടിച്ച് വെച്ചോ, ഒരു പ്രശ്നമില്ല. ഇതിലൊന്നും നമുക്കൊരു നാണിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിൽ. ചെറുപ്പം മുതൽ തന്നെ എത്ര സ്ത്രീകളും പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യുന്നു. നമ്മളറിയാത്ത കാലത്ത് തന്നെ സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. എന്തോ അത് പോകുമ്പോൾ ഒരു ചെറിയൊരു സുഖം, ആ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിലെന്തോ ഒരു പ്രത്യേക ഒരു ആകർഷണം നമുക്ക് വരുന്നു. അപ്പോൾ ആ ആകർഷണം വരുമ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ ഒരു അവസാന നിമിഷം വരുമ്പോൾ ഒരു ചെറിയൊരു ഒരു തരിപ്പ് വരുന്നു. ആ തരിപ്പാണ് അന്ന് ചെറുപ്പത്തിൽ നമുക്ക് അനുഭവപ്പെടുള്ളൂ. പിന്നെയുള്ള നമുക്ക് പ്രായമായി പ്രായമായി വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പോൾ ഈ അപ്പോൾ ഈ സ്വയംഭോഗം ചെയ്യുന്നതിൽ സ്ത്രീകൾ കുറച്ച് കുറവായാലും സ്ത്രീകളുടെ കാര്യത്തിനേക്കാൾ കൂടുതൽ സ്ത്രീ പുരുഷന്മാരാണ് ചെയ്യുന്നത്. പക്ഷേ സ്ത്രീകൾ ഇപ്പോൾ പുരുഷന്മാരെ കവച്ചു വയ്ക്കുന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് സാറ്റിസ്ഫാക്ഷനായ ഫാമിലി ആയാലും, ഇനിയിപ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഫാമിലി ആയാലും, ഇനിയിപ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാർ ഭരിച്ച് മരിച്ച ഭാര്യമാരെ വിധവകളായുള്ള ഭാര്യമാരായാലും, ഇനിയിപ്പോൾ ടീനേജ് പെൺകുട്ടികളായാലും, നിങ്ങൾ ഒരു കാര്യ കാരണവശാലും കണ്ണി കണ്ട ആണുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് കയറ്റാൻ നിൽക്കരുത്. അവർ നീ കയറ്റിയാൽ നിങ്ങൾക്ക് അതിനേക്കാളും വലിയ തൊല്ലയായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല എന്ന് മാത്രമല്ല, അത് വലിയൊരു തലവേദനയായിട്ട് മാറും. ഇന്നത്തെ കാലത്ത് ആണുങ്ങളെല്ലാം വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് മോള് മക്കളൊക്കെ ഒരു കാര്യം ചെയ്യുക, ഓൺലൈനിൽ നിങ്ങളിങ്ങനെ ഒരു സാധനം മേടിച്ചേക്കുക, ആരും അറിയണ്ട നിങ്ങൾ ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങളുടെ ഭാവിക്കും വലിയ ഗുണം കിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു മെസ്സേജ് വീഡിയോ നമ്മളിവിടെ നിർത്തുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കമൻറ്റ് വിശദമായിട്ട് എഴുതുക. എന്നിട്ട് വേണം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോഴും ഇത്രയും കണ്ടിരുന്നിട്ടൊരു കാര്യം നിങ്ങൾ മറന്നു, ലൈക്ക് അടിക്കാൻ. ലൈക്ക് അടിച്ചോളൂ, അതുപോലെ തന്നെ ഇതിനെ പറ്റിയുള്ള കമൻറ്റ് ഇട്ടോളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം.